Hi friends, P S C അപ്ഡേറ്റിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് tenth preliminary stage one and two exam കഴിഞ്ഞു. അതിൻ്റെ ഒരു expected cut off ഒന്നും പറയാൻ പറ്റില്ല, കാരണം പല സ്റ്റേജിലായിട്ട് എക്സാം നടക്കുന്നതുകൊണ്ട് നോർമലൈസേഷൻ വരും. എന്നാലും ഏകദേശം എത്ര മാർക്ക് വരെയുള്ളവർക്ക് മെയിൻ എക്സാമിലോട്ട് ഇപ്പം തന്നെ പഠിച്ച് തുടങ്ങാം എന്നീ കാര്യങ്ങളും, എല്ലാവരും ഉറ്റുനോക്കുന്നൊരു വേക്കൻസിയാണ് secretariate O A. അതിൻ്റെ ഇതുവരെയുള്ള അഡ്വൈസ് ഡീറ്റെയിൽസും ഇനി എത്ര നാളാണ് കാലാവധി ഉള്ളത്, secretariate ഒ എയെക്കുറിച്ചുള്ള ബാക്കി ഇത് കഴിഞ്ഞ ലിസ്റ്റിലെ ബാക്കി കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. പുതിയ ലിസ്റ്റിൻ്റെ ബാക്കി പത്രം എന്തായിരിക്കുമെന്ന് നമുക്ക് പഴയ ലിസ്റ്റിൽ നിന്നേ വിലയിരുത്താൻ പറ്റൂ. അന്നേരം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും അറിയാം, രണ്ട് സ്റ്റേജ് എക്സാമേ കഴിഞ്ഞിട്ടുള്ളൂ. ഒരു ചെറിയ കമ്പാരിസൺ നടത്തുകയാണെങ്കിൽ ഫസ്റ്റ് സെക്കൻഡ് സ്റ്റേജിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് സ്റ്റേജായിരുന്നു കുറച്ച് ഈസി, കുറച്ച് വളരെ കുറച്ച്. സെക്കൻഡ് സ്റ്റേജിൽ മാത്സ് കുറച്ച് ഈസി ആയിട്ടുണ്ടെന്നല്ലാതെ കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. നോർമലൈസേഷൻ വരുന്നതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്കൊരു ഏകദേശം ഫസ്റ്റ് സ്റ്റേജിൽ എഴുപത് മാർക്കിന് മുകളിൽ നേടിയവർക്ക് എന്തായാലും prelims ക്വാളിഫൈ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം ഇതൊരു prelims ആണ്, mains exam അല്ല, ഒരു ക്വാളിഫിക്കേഷൻ ടെസ്റ്റാണ്. അതുകൊണ്ടൊരു എഴുപത് മാർക്കിന് മുകളിലുള്ളവർക്ക് എന്തായാലും ക്വാളിഫൈ ആകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സെക്കൻഡ് സ്റ്റേജ് എടുക്കുകയാണെങ്കിൽ കുറച്ച് ടഫെന്ന് തോന്നിയത് കൊണ്ട് കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻസ് ഉള്ളതുകൊണ്ട് നമുക്കൊരു അറുപത്തഞ്ചിന് മുകളിലുള്ളവർക്കെല്ലാം secretariate ഒയിലോട്ട് നമുക്കൊരു എഴുതാൻ mains എഴുതാൻ പറ്റുമെന്നുള്ള സാധ്യതകളാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇനി കഴിഞ്ഞ വർഷം നടന്ന secretariate ഒയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ കാറ്റഗറി നമ്പർ പൂജ്യം എട്ട് ഒമ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പതായിരുന്നു. അതിൻ്റെ മെയിൻ ലിസ്റ്റിൽ എണ്ണൂറ്റി എൺപത്തി ആറ് പേരാണ് ഉൾക്കൊള്ളുന്നത്. അതേപോലെ തന്നെ സപ്ലൈ ലിസ്റ്റിൽ ഒരു ഏകദേശം എഴുന്നൂറ്റി പതിനേഴ് പേരോളം ഉണ്ടായിരുന്നു. ടോട്ടൽ ഒരു ആയിരത്തി അറുന്നൂറോളം പേർ ഉൾക്കൊള്ളുന്ന ഒരു റാങ്ക് ലിസ്റ്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ ഒരു ആയിരത്തി അറുന്നൂറ് പേരുടെ റാങ്ക് ലിസ്റ്റ് മെയിൻ ലിസ്റ്റിൽ വരണം എന്നുണ്ടെങ്കിൽ ഒരു പത്ത് രണ്ടായിരത്തഞ്ഞൂറ് പേരുടെ പ്രിലിമിനറി ക്വാളിഫിക്കേഷൻ ലിസ്റ്റ് ആയിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് കട്ട് ഓഫ് ഒരുപാടൊന്നും ഉയരില്ല. ഒരു എഴുപതിന് മുകളിലും അറുപത്തഞ്ചിന് മുകളിലും ഒക്കെ മാർക്കുള്ളവർ main list വരാ main exam എഴുതാൻ ക്വാളിഫൈ ആകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇനി അഡ്വൈസ് ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അഡ്വൈസുകളാണ് ഇതുവരെ പോയിട്ടുള്ളത്. റാങ്ക് ലിസ്റ്റ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒമ്പതാം മാസം വരെ കാലാവധിയുണ്ട്. ഇനിയും ഒമ്പത് മാസം കൂടെ ഏകദേശം പത്തായിരത്തോളം അഡ്വൈസുകൾ പോകാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ main list ചിലപ്പോൾ ഒരു ഇനി ആയിരത്തി എണ്ണൂറ്റി എൺപത്താറ് പേരുടെ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ തൊള്ളായിരം പേരുടെ ഒരു main list തന്നെയായിരിക്കും നമ്മളിനി വരാൻ പോകുന്ന secretariate ഒയിലും പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് സപ്ലൈ ലിസ്റ്റും കൂടെ കൂട്ടി അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ അതുപോലെ ആയിരം പേർക്ക് secretariate O ആയിട്ട് നിയമനം ലഭിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നു. നിയമനം നടക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് secretariate O A. അതുകൊണ്ട് അതിന് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക. എല്ലാവർക്കും വിജയം, ഉന്നത വിജയം തന്നെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.